ഇന്റർനെറ്റിനെ ഉപയോഗപ്പെടുത്തി വിവിധ വകുപ്പുകളുടെ സേവനങ്ങൾ വേഗത്തിൽ നൽകാൻ കഴിയുന്ന നോളജ് സെന്ററുകളായി അക്ഷയ കേന്ദ്രങ്ങളെ മാറ്റണമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. അക്ഷയ കേന്ദ്രങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അക്ഷയ പദ്ധതിയുടെ 22-ാം വാർഷികവും അക്ഷയ കണ്ണൂർ കൂട്ടായ്മയുടെ കുടുംബ സംഗമവും ധർമ്മടത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
നിത്യേന ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ആശ്രയിക്കുന്ന സേവന കേന്ദ്രമാണ് അക്ഷയ. ഇന്റർനെറ്റിനെ ഉപയോഗപ്പെടുത്തി സേവനങ്ങൾ വേഗത്തിൽ നൽകാനുള്ള അറിവിന്റെ കേന്ദ്രങ്ങളിലായി അക്ഷയ കേന്ദ്രങ്ങൾ മാറണം.
ഇതിന്റെ ഹിക്മത്തറിയുന്നവരെ നമ്മൾക്ക് വരും. ഹിക്മത്തറിയാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പോകുന്നത് VIP ആണ്. ഒരു ജനപ്രതിനിധി MLA കൊടുക്കുന്ന അപേക്ഷ VIP അപേക്ഷയാണ്. പക്ഷെ MLA-മാരെ കാണുന്ന ആൾക്കാർ വളരെ കുറവാണ്. ഒട്ടുമിക്ക ആളുകൾ വരുന്നത് നിങ്ങളിലൂടെയാണ്. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, നിങ്ങൾ അപ്ലോഡ് ചെയ്തപ്പോൾ ഡോക്കറ്റ് നമ്പർ കിട്ടുന്നു. അതിലൂടെയാണ് ഇന്ന് അവർക്ക് പിന്നെന്ത് സംഭവിക്കുന്നത്? ഈ ഡോക്കറ്റ് നമ്പർ കൊണ്ടാണ് കാണാൻ പോകുന്നത്. അപ്പൊ ഡിജിറ്റലൈസേഷൻ ഇന്ന് എല്ലാ സെക്ടറിനകത്തും വന്നു. ഏത് സർട്ടിഫിക്കറ്റിനും അപ്ലൈ ചെയ്യുന്നത് നിങ്ങളിലൂടെയാണ്. ഏതൊരു എക്സാമിനേഷനും അപ്ലൈ ചെയ്യുന്നത് നിങ്ങളിലൂടെയാണ്. യൂണിവേഴ്സിറ്റി പരീക്ഷകൾ നിങ്ങളിലല്ല, പക്ഷെ യൂണിവേഴ്സിറ്റി ജോലി വേണമെങ്കിൽ നിങ്ങളോട് അപ്ലൈ ചെയ്യണം. ഇങ്ങനെ എല്ലാ സെക്ടറിനകത്തെയും ജോലിയുടെ അപേക്ഷ സംവിധാനം മൂവ് ചെയ്യുന്നൊരു വിഭാഗമാണ് നിങ്ങൾ.
ധർമ്മടം ബീച്ചിൽ നടന്ന അക്ഷയ പദ്ധതിയുടെ 22-ാം വാർഷികവും അക്ഷയ കണ്ണൂർ കൂട്ടായ്മയുടെ കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. ചടങ്ങിൽ എൻ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V K Suresh Babu, K K Deepak, M Satheesan, V Santhosh, C Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.